ജോലി സമയം കഴിഞ്ഞിട്ടും ജോലി വലിയ വലിയ കൂടിയാണ് പെരുമാറുന്നത് എന്നതായിരുന്നു അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടോ ഇല്ല അങ്ങനെ ഉണ്ടായിട്ടില്ല നമുക്ക് അവിടെ വന്നു പോകുന്ന കസ്റ്റമേഴ്സ് കുറേ പേര് എന്റെ പേഴ്സണലി വന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ് ഇവര് കസ്റ്റമർ സർവീസ് മോശമാണ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരൊന്നും കാണിക്കാൻ റെഡിയല്ല നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ഭാവം ഇവർക്കുണ്ട് എന്നുള്ളത് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ ഒരു പത്ത് നൂറ് പേര് പറയുന്ന കേട്ടിട്ട് അവസാനം ഞാൻ ഇവരോട് ചോദിച്ചെന്നുള്ളത് ശരി തന്നെയാണ് ഇവിടെ എന്താണ് നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെ പെരുമാറുന്നത് കാരണം നിങ്ങളെക്കുറിച്ചാണ് ഗൂഗിൾ റിവ്യൂല് വരെ വരുന്നത് കസ്റ്റമർ സർവീസ് മോശം ബിക്കോസ് ഞാൻ കസ്റ്റമറായിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നില്ല അപ്പോൾ ഈ കസ്റ്റമർ സർവീസ് ഉദ്ദേശിക്കുന്നത് എന്നെ അല്ല എന്നുള്ളത് എനിക്ക് പിടി കിട്ടും അപ്പൊ ഇവരോട് ചോദിക്കുമ്പോൾ ഇവര് പറയുന്നത് ശേഷി നമ്മൾ വളരെ മാന്യമായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ അപ്പം നമ്മളും സി സി ടി വിയിൽ അവസരം എടുത്തു നോക്കുമ്പോഴും ഇവർ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഫോണിൽ നോക്കിയാ നിൽക്കുന്നത് ഇവർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നത് അപ്പോൾ എനിക്ക് പിടികിട്ടി കസ്റ്റമേഴ്സ് പറയുന്നതിലും കാര്യമുണ്ട് എന്നുള്ളത് അങ്ങനെ ഒരു ഒരു തർക്കം നമ്മൾ തമ്മിൽ ഇതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് ഓഫീസിലുള്ള നോർമൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ മാന്യമായിട്ട് പെരുമാറണം ഏതൊരു കസ്റ്റമർ വന്നാലും നമ്മൾ നിൽക്കുന്ന ഒരു നമുക്കൊരു പ്രസന്റബിൾ ഒരു രീതിയുണ്ട് അത് കാണുമ്പോൾ തന്നെ കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടെ ഒരു മേടിക്കാൻ തോന്നും നമ്മുടെ നമ്മൾ പ്രസന്റബിൾ ആയിരിക്കണം അതെ ഏത് കടയിൽ പോയാലും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ പ്രസന്റബിൾ അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ തോന്നില്ല അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതിവര് ശരിയെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസമായിട്ട് അതല്ല ചെയ്തിട്ടുണ്ട് ഈ കോഡ് മാറ്റി അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പൈസ ആ നിങ്ങൾക്ക് അത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു ആവശ്യം അത് രണ്ടു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഈ ക്യു ആർ കോഡ് മാറ്റി വെക്കണം എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അത് ഫസ്റ്റ് പ്ലേസ് ആ ഷോപ്പിൽ ആ ക്യൂ ആർ കോഡ് വെക്കേണ്ട ആവശ്യം എനിക്കില്ല ആണല്ലോ അതിപ്പോ ആരെങ്കിലും എനിക്ക് അവര് പേ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ ക്യു ആർ കോഡ് എനിക്ക് എന്റെ വീട്ടിൽ വെച്ചാൽ മതിയല്ലോ ക്യൂ ആർ കോഡ് വളരെ വ്യക്തമായി കാണുന്നത് പോലെ അവിടുത്തെ ബില്ലിംഗ് ഡെസ്കിൽ വെച്ചിട്ടുണ്ട് വന്നു കയറുമ്പോൾ കാണുന്ന പോലെ ഇവർ ഫസ്റ്റ് രാവിലെ ചെന്ന് ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ രജിസ്റ്റർ ഒക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞു അവർ വരുന്നവരുടെ പേരും കോൺടാക്ട് നമ്പറും ബിക്കോസ് നമുക്ക് നല്ല നല്ല പ്രീമിയം കസ്റ്റമേഴ്സിനെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഫസ്റ്റ് വന്ന് കയറുന്നത് ഇപ്പം ഇതൊരു ക്യു ആർ കോഡ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രജിസ്റ്റർ ബുക്കിനെ അവർ ആദ്യം എടുക്കുന്നു ഈ ക്യു ആർ കോഡിനെ ഇതിന്റെ അടിയിലാക്കുന്നു അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് ക്യു ആർ കോഡ് ഇന്റെ അടിയിലാക്കിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് അത് നമുക്ക് വ്യക്തമായി നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു സി സി ടി വി കുട്ടി നമ്മളെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് ക്യു ആർ കോഡ് ഫസ്റ്റ് ഇവർ അടിയിലോട്ട് വെക്കും ഓക്കെ എന്നിട്ട് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ എല്ലാ ദിവസവും ഇവർ ക്യാഷ് വിഡ്രോ ചെയ്ത് എനിക്ക് തന്നുകൊണ്ടിരുന്നു എന്നവര് ലൈവില് പറഞ്ഞല്ലോ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാരും കേട്ടതാണല്ലോ എല്ലാ ദിവസവും ഇവർ തന്നുകൊണ്ടിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഇവർക്ക് ഈ ഗൂഗിൾ പേയിൽ വന്നത് വിഡ്രോ ചെയ്യണമല്ലോ വിഡ്രോ ചെയ്താൽ എ ടി എം കയറി വിഡ്രോ ചെയ്യാതെ ഇവരുടെ വീട്ടിലൊഴിക്കുന്ന പണം എടുത്ത് എനിക്ക് തരാൻ പറ്റില്ലല്ലോ അപ്പൊ വിഡ്രോ ചെയ്യുന്നതിന്റെ തെളിവ് എവിടെ ഓക്കെ ഇവർ ഏത് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തു ഇവർ എസ് ബി ഐ ബാങ്ക് ആണെന്നാണ് അന്ന് ഇവർ പറഞ്ഞത് അപ്പൊ എസ് ബി ഐയുടെ എ ടി എം ഓ ഏതെങ്കിലും എ ടി എം ഇവർ കയറി എടുക്കണമല്ലോ ആ എ ടി എമ്മിലെ സി സി ടി വി ഫുട്ടേജ് എവിടെ എല്ലാ ദിവസവും ഇവർ എനിക്ക് വേണ്ടി മറ്റേ സ്വിഗ്ഗി ജീനി ഇവർ തന്നു വിടുന്നു എന്നല്ലേ പറഞ്ഞത് ഇവരുടെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്ത സ്വിഗ്ഗി ജീനികളുടെ തെളിവ് അതെനിക്ക് വേണം രണ്ടാമത് ഇവർ പാക്ക് ചെയ്ത് എനിക്ക് പണം തരുന്നതിന്റെ തെളിവ് മൂന്നാമത് ഇവർ ഏത് ഏത് എ ടി എമ്മിൽ കയറി മേടിച്ചു അല്ലെങ്കിൽ വിഡ്രോ ചെയ്തു എന്നുള്ളതിന്റെ സി സി ടി വി ഫുട്ടേജ് ഇത് മൂന്നും അവർ പ്രൊവൈഡ് ചെയ്യട്ടെ അതെ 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 ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജി എസ് ടി എന്ന് പറയുന്ന ഒരു സാധനമോ അല്ലെങ്കിൽ ടാക്സ് എന്താണെന്നുള്ളതോ ഇവർക്ക് അറിയാൻ വഴിയില്ല കാര്യം ഇവരത് അടയ്ക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് പറഞ്ഞു കൊടുത്തത് ആരോ തത്ത പറയുന്ന പോലെ പറഞ്ഞേക്കുന്നതാണ് ആര് പറഞ്ഞു പറഞ്ഞുകൊടുത്തത് എനിക്കറിയില്ല ബട്ട് ഞാൻ പൈസ ഇവരോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു തന്നെ ഇരിക്കട്ടെ ഓക്കെ എല്ലാ ദിവസവും ഇതുപോലെ എനിക്ക് ടാക്സ് വെട്ടിക്കണം നിങ്ങൾ പണം എടുത്ത് തരണം എന്ന് ഞാൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ അതിന്റെ എന്തെങ്കിലും ഒരു കോൾ ഇവർക്ക് ഇപ്പോൾ സൈബറിൽ കേസ് കൊടുത്താൽ കോൾ റെക്കോർഡിങ്സ് കിട്ടുമല്ലോ കോളോ വാട്സ്ആപ്പ് മെസ്സേജോ എന്റെ ഒരു വോയിസ് നോട്ടോ അറ്റ്ലീസ്റ്റ് ഒരു വോയിസ് നോട്ടെങ്കിലും തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറയുക അതിപ്പോ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ അമ്മ ഒരു ഇടവയാണ് അച്ഛ ഒരു നായരാണ് എന്റെ ഹസ്ബൻഡ് ഒരു ബ്രാഹ്മിണാണ് അപ്പൊ ഞാൻ എന്താണ് എന്ന് ചോദിച്ചാൽ അപ്പൊ ഞാൻ എന്തിനകത്ത് പറഞ്ഞില്ല ജാതി എന്ന് പറയുന്നൊരു സാധനം ഒന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല എന്റെ കൂട്ടത്തില് അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലാരും സംസാരിക്കാറില്ല ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കാണല്ലോ ഇവർ എന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നതെന്ന് എനിക്കറിയില്ല ഞാൻ ചോദിച്ചിട്ടില്ല പോലീസ് അച്ഛനെതിരെ ചാർജ് ഷീറ്റ് ഒക്കെ ഒരു ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അങ്ങനെ അത് എനിക്ക് പറയാൻ പറ്റില്ല കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് എന്റെ അടുത്ത് അത്രയും സ്ട്രെസ് എടുക്കണ്ടെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും ലാസ്റ്റ് മന്ത് ആണ് മന്ത് മന്ത്രി അപ്പോ എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഈ സ്ട്രെസിലും ദീയ പോവരുതെന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛനും സന്തോഷങ്ങളും ഡയറക്റ്റ് ആയിട്ട് പോയി പോയിതൊക്കെ ഡീൽ ചെയ്തത് കൗണ്ടർ കേസിനെ കൂടുതൽ അത് സത്യം പറഞ്ഞു ഇന്നിവിടെ വന്നപ്പോ ഇവിടെ ഇരിക്കുന്നവര് ന്യൂസിലും കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് കാര്യം നമ്മുടെ ഇപ്പൊ നമ്മൾ കൊടുത്ത കേസ് ആദ്യം ഒരു ന്യൂസിൽ മറ്റോ വരും എന്നുള്ളത് സത്യം തത്യം പറഞ്ഞു നോക്കിയിരിക്കുകയായിരുന്നു പക്ഷെ അതിനു മുന്നേ കൗണ്ടർ കേസ് വിത്തൌട്ട് തെളിവ് എങ്ങനെ ന്യൂസിൽ പബ്ലിഷായി ഫസ്റ്റ് എന്നുള്ളത് നമുക്ക് ആർക്കും ഇപ്പോഴും അറിയില്ല ഞാൻ അതിൽ വാഹനത്തിൽ മുറി അതിന് ഞെട്ടിയിരിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള തട്ടും എന്നൊക്കെയാണ് അവർ പറയുന്നത് വണ്ടിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ തട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യം വന്നില്ല കാര്യം ഇരുന്നത് എന്റെ ചേച്ചിയുടെ കൂടെ ഉള്ള കാറല്ല അപ്പൊ എന്റെ ചേച്ചി കാറി കയറിയതിന്റെ കൂടെ തന്നെ ഇവരും കേറിയത് കാരണം ഇവർ അവിടെ ഇവരവിടെ എവിടെ വിളിക്കുന്നു അവിടെ വരാൻ റെഡി ആയിരുന്നു ഇവർ പൈസ തരാം തരാമെന്ന് പറഞ്ഞു തൊഴുതു നിൽക്കുവായിരുന്നു നമ്മുടെ മുമ്പില് പിന്നെ അവരെ കെട്ടിയിട്ടു എന്ന് പറയുന്നത് ഇവിടെ നേരെ മുകളിൽ കസേര ഇട്ടാണ് അവരിരുന്നത് എല്ലാവരും അവരുടെ ഹസ്ബൻഡ്സും അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു ഞാൻ അമ്മ ഈഷാനിയാൻ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു ഇവര് ഇവിടെ ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അവർക്ക് കഴിക്കാൻ ഫുഡ് വരെ അച്ഛന്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്തു കാരണം ഇനി ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ഫുഡ് കൊടുത്തില്ല എന്നുള്ള പരാതി പോലും ഇനി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതുവരെ മേടിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ അച്ഛന്റെ രാഷ്ട്രീയത്തെ ഇതിൽ രാഷ്ട്രീയ ബോധപൂർവം അല്ലെങ്കിൽ ആ പ്രവർത്തനം നടത്താനോ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ബേസിക്കലി രാഷ്ട്രീയപരമായി ഞാൻ കമന്റ്സ് പറയുന്നത് ശരിയല്ല കാര്യം എനിക്ക് പൊതുവേ എന്റെ അച്ഛൻ ഏത് രാഷ്ട്രത്തിലുള്ള ആണെന്ന് എനിക്കറിയാം അല്ലാതെ ഞാൻ ഒരു പാർട്ടിയെ പറ്റിയോ രാഷ്ട്രീയത്തിനെ പറ്റി ഞാൻ പറയുന്നത് ശരിയല്ല ബിക്കോസ് അതിനെക്കുറിച്ച് അറിവില്ല അറിവില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ അത് അടുത്തൊരു ബ്ലണ്ടറായി മാറി എനിക്ക് അവരെ പോലെ തത്ത് പറഞ്ഞു തന്ന പോലെ പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ ഇവിടെ ആരും ഇല്ലായിരുന്നു അതുകൊണ്ട് അല്ല അതാരും ഉണ്ട് കാര്യം അന്നിവിടെ വന്നപ്പോ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കണ്ടതല്ലേ ഞാൻ ഒരു വർഷമായിട്ട് കാണുവാ ഇവർക്ക് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊരു ഇവർ ഇത്രയും സംസാരിക്കുന്നവരാന്ന് എനിക്ക് അറിയില്ലായിരുന്നു അതിന് ഇത്രയും വ്യക്തമായി പേര് ഒരേ സ്റ്റേറ്റ്മെന്റ് പറയുന്നതെങ്കിൽ അത് ആരോ പറഞ്ഞുകൊടുത്തായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത് എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നതായിരുന്നു